എൻ ഡി എയുടെ സ്ഥാനാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം എൻ ഡി എയുടെ സ്ഥാനാർത്ഥി ഒട്ടും ഫിറ്റല്ല. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പല്ല അത്, നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. പക്ഷേ ആര്യാടൻ മുഹമ്മദിൻ്റെ ഒരു യുഗം അവസാനിക്കുമ്പം ആര്യാടൻ ഷൗക്കത്ത് ബാപ്പയുടെ കൂടെ നടന്നിരുന്ന ആൾക്കാരെ പോലും വേണ്ട രീതിയിൽ പരിഗണിക്കാതിരിക്കുകയും അവിടുത്തെ ഒരുവിധം നേതാക്കന്മാർക്കെല്ലാം താല്പര്യമുള്ളത് ജോയിയെ കൊണ്ടാണെന്നുള്ളതായിരുന്നു. അവിടെയും ആര്യാടൻ ഷൗക്കത്തിനോട് ഭയങ്കര ശത്രുതാപരമായ സമീപനമുള്ള ഒരുപാട് നേതാക്കൾ. പ്രശ്നം എന്താ വെച്ചാൽ ഇവരുടെ വോട്ട് ഇവർ ആര്യാടൻ ഷൗക്കത്തിന് ചെയ്യാൻ കഴിയില്ല അവർക്ക് മാനസികമായിട്ട് പോളിംഗ് ബൂത്തിൽ പോയി കഴിഞ്ഞാൽ.
രാജുഭായ് നമസ്കാരം.
നമസ്കാരം.
നിലമ്പൂർ ഇലക്ഷൻ തന്നെ ഒരിക്കൽ കൂടി നമുക്ക് ചർച്ച ചെയ്യേണ്ടി വരുന്നു. എല്ലാ ദിവസവും ചർച്ച ചെയ്യേണ്ടി വരുന്നു. നമുക്ക് പതിനേഴാം തീയതി അല്ലെങ്കിൽ ഇരുപത്തിമൂന്നാം തീയതി വരെ നിലമ്പൂരിൽ തന്നെ നിൽക്കേണ്ട അവസ്ഥയുണ്ട്.
അതെ അതെ.
അപ്പോൾ ഇന്ന് നമ്മൾ പരിശോധിക്കേണ്ടത് ഒരു കൃത്യമായ കണക്കുകളാണ്. അതായത് നമ്മുടെ നിലമ്പൂർ നിയോജക മണ്ഡലത്തിൽ എത്ര പഞ്ചായത്തുകളുണ്ട്, എത്ര മുനിസിപ്പാലിറ്റികളുണ്ട്, ഈ മുനിസിപ്പാലിറ്റികളിൽ ആർക്കാണ് മുൻതൂക്കം. കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പിലും എൽ ഡി എഫിനാണ് പല പഞ്ചായത്തുകളിലും മുൻതൂക്കമുള്ളത്. ഇതിങ്ങനെ പരിശോധിക്കുകയാണെങ്കിൽ മൊത്തം എത്ര പഞ്ചായത്തുകളാണ് നിലമ്പൂരിലുള്ളത്?
നിലമ്പൂരിലുള്ള പഞ്ചായത്തുകൾ പറയുമ്പോൾ വഴിക്കടവ്, മൂത്തേടം, ചുങ്കത്തറ, എടക്കര, പോത്തുകല്ല്, കരുളായി, അമരമ്പലം, ഏഴ് പഞ്ചായത്തുണ്ട്. അതിന് പുറമെ നിലമ്പൂർ മുനിസിപ്പാലിറ്റി ഉണ്ട്. ഇതാണ് നിലമ്പൂർ പിന്നെ മണ്ഡലത്തിൻ്റെ ഘടന എന്ന് പറയുന്നത്. അതിനകത്ത് വഴിക്കടവിൽ നിന്ന് ആരംഭിക്കുകയാണെങ്കിൽ വഴിക്കടവ് എന്ന് പറഞ്ഞാൽ നമ്മൾ തമിഴ്നാടുമായിട്ട് അതിർത്തി പങ്കിടുന്ന പഞ്ചായത്താണ്. പോത്തുകല്ലും തമിഴ്നാടുമായിട്ട് അതിർത്തി പങ്കിടുന്ന പഞ്ചായത്താണ്. അവിടെ അപ്പങ്കാപ്പെന്ന് പറയുന്ന സ്ഥലം കഴിഞ്ഞ് കഴിഞ്ഞാൽ തമിഴ്നാടാണ്. ഇതെല്ലാം പശ്ചിമഘട്ടത്തിൻ്റെ താഴ്വാരങ്ങളാണുള്ളത് മൊത്തത്തിലുള്ള ഒരു ഭൂമിശാസ്ത്രപരമായിട്ട്. അതിനകത്ത് വഴിക്കടവ് പഞ്ചായത്ത് എന്ന് പറയുന്നത് നിലവിൽ യു ഡി എഫ് ആണ് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്, വഴിക്കടവ് പഞ്ചായത്ത്. പക്ഷേ വഴിക്കടവ് പഞ്ചായത്ത് യു ഡി എഫിൻ്റെ ഒരു കാലത്ത് വലിയ കോട്ടയായിരുന്ന പഞ്ചായത്ത് രണ്ടായിരത്തി പതിനഞ്ചിലെ തെരഞ്ഞെടുപ്പിൽ പിന്നെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് പിടിച്ചെടുത്തു പഞ്ചായത്ത്. ആ പഞ്ചായത്തിൻ്റെ പ്രസിഡന്റായിരുന്ന സുഗു ഇപ്പോൾ അഞ്ചു വർഷം ഗ്രാമപഞ്ചായത്ത് അധ്യക്ഷനായിരുന്ന സുഗു ഇപ്പോൾ അൻവറിൻ്റെ കൂടെയാണ് നിൽക്കുന്നത്. അവിടെ അവിടെ പിന്നെ സി പി എമ്മിനകത്തും ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അവിടെ വഴിക്കടവ് പഞ്ചായത്തിനകത്ത് പി സി നാഗൻ എന്ന് പറയുന്ന പാർട്ടി ഏരിയ കമ്മിറ്റി അംഗം, അദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ട കുറേ വിഷയങ്ങളുണ്ടായിരുന്നു. അതേപോലെ മനോജ് മാസ്റ്റർ, പുള്ളി കണ്ണൂർകാരനാണ്, പുള്ളി അവിടുത്തെ ലോക്കൽ സെക്രട്ടറി ആയിരുന്നു. പക്ഷേ അദ്ദേഹത്തിനെതിരെ പാർട്ടി നടപടിയെടുക്കുന്നു. അദ്ദേഹം ഇപ്പോൾ സൈലൻ്റാണ്. അദ്ദേഹത്തിൻ്റെ ജീവിതം പാർട്ടിക്ക് വേണ്ടി കൊടുത്തതാണ്, അതൊന്നും ഇവർ കൗണ്ട് ചെയ്തിട്ടില്ല. അങ്ങനെ അദ്ദേഹം ഇപ്പം സൈഡായി. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഇപ്പോഴത്തെ ലോക്കൽ സെക്രട്ടറി ആയിട്ടും നമുക്ക്
ഈ വഴിക്കടവ് പഞ്ചായത്തിൽ എനിക്ക് തോന്നുന്നു കഴിഞ്ഞ പ്രാവശ്യത്തെ തെരഞ്ഞെടുപ്പിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ തെരഞ്ഞെടുപ്പിൽ.
അതെ
ആ സമയത്ത് യു ഡി എഫ് ഏകദേശം പതിമൂവായിരത്തി നാനൂറ്റി മുപ്പത്തിയാറ് വോട്ടും എൽ ഡി എഫ് പതിമൂവായിരത്തി നാനൂറ്റി എഴുപത്തിയൊന്ന് വോട്ടും നേടിയിരുന്നു. വളരെ നിസ്സാരമായ ഒരു വോട്ടിങ്ങിന്റെ വ്യത്യാസമേ ഉള്ളൂ. ആ സമയത്ത് അവിടെ എൻ ഡി എയുടെ സ്ഥാനാർത്ഥിക്ക് ആയിരത്തി മുന്നൂറ്റി അറുപത്തിയേഴ് വോട്ടുകളുണ്ടായിരുന്നു. ഇപ്രാവശ്യം അത് എങ്ങനെ മാറാനാണ് സാധ്യത?
ഒന്ന്, എൻ ഡി എയുടെ സ്ഥാനാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം എൻ ഡി എയുടെ സ്ഥാനാർത്ഥി ഒട്ടും ഫിറ്റല്ല. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പല്ല അത്, നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. അവരതിനകത്ത് പിന്നെ വളരെ ലാഘവ ബുദ്ധിയോട് കൂടിയിട്ട് കണ്ടു എന്നുള്ളതാണ് അതിനകത്തുള്ളൊരു വസ്തുത. അവർ വേണമെങ്കിൽ തോറ്റു കഴിഞ്ഞാൽ ന്യൂനപക്ഷ കമ്മീഷനിൽ, കേന്ദ്ര ന്യൂനപക്ഷ കമ്മീഷനിലൊക്കെ അംഗമാക്കാം എന്ന് പറഞ്ഞിട്ട് പ്രൊഫസർ തോമസ് മാത്യുവിനെ അല്ലെങ്കിൽ അങ്ങനെ ആരെങ്കിലും ഒന്ന് വലിച്ചാൽ മതിയായിരുന്നു. അദ്ദേഹമായിട്ടൊക്കെ ചില ചർച്ചകളൊക്കെ അവർ നടത്തിയിരുന്നു. അദ്ദേഹത്തെ എൽ ഡി എഫും പരിഗണിച്ചതാണ്. പ്രത്യേകിച്ചും അവിടെ പിന്നെ വി എസ് ജോയിയൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ പിന്നെ അവർക്ക് നിർത്താൻ ആളില്ലാത്തൊരവസ്ഥയുണ്ടായിരുന്നു. പക്ഷേ വഴിക്കടവ് പഞ്ചായത്തിനകത്തുള്ള സ്ഥിതി എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, പിന്നെ ഒരു കാലത്ത് യു ഡി എഫിൻ്റെ കോട്ടയായിരുന്ന വഴിക്കടവ് മുസ്ലിം ലീഗിന് ആ മണ്ഡലത്തിൽ ആകെ മുസ്ലിം ലീഗിന് ഏറ്റവും കൂടുതൽ ശക്തിയുള്ളത് രണ്ട് പഞ്ചായത്തിലാണ്, വഴിക്കടവിലും മൂത്തേടം പഞ്ചായത്തിലും. മൂത്ത വഴിക്കടവ് പഞ്ചായത്തിനകത്ത് ഈ ലീഡ് വന്നപ്പോഴാണ് വിജയം കഴിഞ്ഞ തവണ അൻവർ ഉറപ്പിച്ചത്. വഴിക്കടവ് പഞ്ചായത്തായിരുന്നു ഇവരുടെ ആദ്യം വോട്ടെണ്ണുന്നത്. വഴിക്കടവ് പഞ്ചായത്തിലേക്കാണ് ഇവർ ഇട്ട് നോക്കിയത്. വഴിക്കടവ് പഞ്ചായത്തിൽ നേരിയ വോട്ടുകൾക്കാണെങ്കിലും ലീഡ് ചെയ്തപ്പം വിജയം ഉറപ്പിച്ചു. ഞാൻ ആ സമയത്ത് പാർട്ടി ഏരിയ കമ്മിറ്റി അംഗം, പിന്നെ ഏരിയ സെൻറ്റർ അംഗം ഗിരീഷ്, അഡ്വക്കേറ്റ് ഗിരീഷ്, അതേപോലെ അവിടുത്തെ പിന്നെ ഏരിയ സെൻറ്റർ അംഗമായിട്ടുള്ള ഷഹീർ, ഇവരെയൊക്കെ ഞാൻ ആ സമയത്ത് കൗണ്ട് ചെയ്യുന്ന സമയത്ത് വിളിച്ചപ്പോൾ പോലും വഴിക്കടവിൽ ലീഡ് ചെയ്തു, അൻവർ വിജയിച്ചു എന്നുള്ളതാണ് പറഞ്ഞത്. പിന്നെ തൊട്ടിപ്പുറത്തോട്ട് വരുമ്പോൾ മൂത്തേടം പഞ്ചായത്ത്. മൂത്തേടം പഞ്ചായത്ത് രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പിൽ ആകെ ആര്യാടൻ ഷൗക്കത്ത് ലീഡ് ചെയ്ത പഞ്ചായത്ത് മൂത്തേടം പഞ്ചായത്താണ്. ബാക്കി യു ഡി എഫ് അനുകൂല പഞ്ചായത്താണ്.
അത് യു ഡി എഫ് അനുകൂല മണ്ഡലമാണെന്ന് തോന്നുന്നു.
പക്ഷേ അവിടെ എൽ ഡി എഫ് ഭരിച്ചിട്ടുണ്ട്. ഇപ്പോൾ സി പി എമ്മിൻ്റെ ഏരിയ കമ്മിറ്റി അംഗമായിട്ടുള്ള എ ടി റജി വൈസ് പ്രസിഡന്റായിട്ടൊക്കെ അവിടെ പിന്നെ ആ പഞ്ചായത്ത് ഒരു വട്ടം എൽ ഡി എഫ് ഭരിച്ചിട്ടുണ്ട്. അത് അവിടുത്തെ പ്രാദേശികമായിട്ട് ലീഗും കോൺഗ്രസും തമ്മിൽ പ്രശ്നമുണ്ടായിരുന്ന സമയത്താണ്. പക്ഷേ ഇപ്പോഴത്തെ സ്ഥിതിയിൽ മൂത്തേടം പഞ്ചായത്തിൽ എൽ പിന്നെ യു ഡി എഫ് തന്നെ ലീഡ് ചെയ്യും, അതിന് സംശയമൊന്നുമില്ല. രണ്ടായിരത്തി പതിനാറിൽ ആര്യാടൻ ഷൗക്കത്ത് ലീഡ് ചെയ്തു. അന്ന് ആകെ അദ്ദേഹം ലീഡ് ചെയ്തത് അവിടെ മാത്രമാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ vv prakash മത്സരിക്കുമ്പോൾ vv prakash ആകെ ലീഡ് ചെയ്തത് മൂത്തേടം പഞ്ചായത്തിലാണ്, കാര്യമായ മെജോറിറ്റി ഉണ്ടായിരുന്നത്. പിന്നെ വഴി ചുങ്കത്തറ പഞ്ചായത്തിലും ലീഡ് ചെയ്തു. എടക്കര പഞ്ചായത്ത് എന്ന് പറയും ബാക്കിയുള്ള എല്ലാ പഞ്ചായത്തിലും മുനിസിപ്പാലിറ്റിയിലും പിന്നെ ആര്യാടൻ ഷൗക്കത്ത് ഇവിടെ വഴിക്കടവ് ഒഴിച്ച് എല്ലായിടത്തും പുറകിലായിരുന്നു.
നമ്മൾ പല പ്രാവശ്യം ചർച്ച ചെയ്യുമ്പോൾ പറയുന്ന സമയത്താണ് പറഞ്ഞിട്ടുള്ള കാര്യമാണ് നിലമ്പൂർ പഞ്ചായത്തിൻ്റെയും അതോടൊപ്പം തന്നെ നിലമ്പൂർ മുനിസിപ്പാലിറ്റിയുടെ ചെയർമാനായിട്ടും പ്രവർത്തിച്ചിട്ടുള്ള ആളാണ് ശ്രീ ആര്യാടൻ ഷൗക്കത്ത്. പക്ഷേ ഈ ആര്യാടൻ ഷൗക്കത്ത് മത്സരിച്ചിട്ടുള്ള മത്സരത്തിൽ യു ഡി എഫ് പിന്നോട്ട് പോയിട്ടുണ്ട് നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിൽ. എന്നാൽ രണ്ടായി അതിനു മുമ്പ് നടന്നിട്ടുള്ള തെരഞ്ഞെടുപ്പിൽ ആര്യാടൻ മുഹമ്മദ് മത്സരിച്ചിരിക്കുന്ന സമയത്ത് നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിൽ ലീഡ് എടുക്കുകയും ചെയ്തിട്ടുണ്ട്. അതെന്താണ് അതിൻ്റെ കാരണം?
അല്ല, ആര്യാടൻ മുഹമ്മദ് ആളുകളുമായി വലിയ ബന്ധം സൂക്ഷിച്ചിരുന്ന ഒരാളാണ്. അദ്ദേഹം ഏത് സമയത്തും ആ വീടിൻ്റെ ഗേറ്റ് അടയ്ക്കത്തില്ല രാത്രിയിലും. അങ്ങനെ ഒരു പിന്നെ അദ്ദേഹം മന്ത്രിയായിരിക്കുന്ന സമയത്തും അങ്ങനെ ഒരു വീടാണത്, എല്ലാവർക്കും ആക്സസ് ഉണ്ടായിരുന്നു. പക്ഷേ ആര്യാടൻ മുഹമ്മദിൻ്റെ ഒരു യുഗം അവസാനിക്കുമ്പം ആര്യാടൻ ഷൗക്കത്ത് ബാപ്പയുടെ കൂടെ നടന്നിരുന്ന ആൾക്കാരെ പോലും വേണ്ട രീതിയിൽ പരിഗണിക്കാതിരിക്കുകയും അവരെയൊന്നും കൂടെ കൊണ്ടു നടക്കാതിരിക്കുകയൊക്കെ ചെയ്തു, അദ്ദേഹത്തിൻ്റെ വിശ്വസ്തന്മാരായിരുന്ന ആൾക്കാരെ. അങ്ങനെ വന്നിട്ട് ഈ അവിടെയുള്ള പിന്നെ ഈ ചപ്പ് ചവറ് ലോബികളെല്ലാം കൂടെ കൊണ്ടു നടക്കാനൊക്കെ തുടങ്ങി. അങ്ങനെ ഈ റിയൽ എസ്റ്റേറ്റ് കച്ചവടക്കാർ ഇങ്ങനെയുള്ളവരെയൊക്കെ.
ഈ ആര്യാടൻ ഷൗക്കത്ത് മത്സരിച്ച് രണ്ടായിരത്തി പതിനാറില് ആര്യാടൻ ഷൗക്കത്ത് മൂവായിരം വോട്ടിന് നിലമ്പൂർ നഗരസഭയിൽ പിന്നിലായിരുന്നു.
പിന്നെ അതാ ഞാൻ പറഞ്ഞു, അവിടെ അദ്ദേഹത്തിനോട് ഏറ്റവും കൂടുതൽ എതിർപ്പുള്ളത് നിലമ്പൂർ നഗരസഭയ്ക്കകത്താണ്. നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിൽപ്പെട്ട ആളുകൾക്കാണ് പിന്നെ ആര്യാടൻ ഷൗക്കത്തിനോട് ഏറ്റവും കൂടുതൽ വിയോജിപ്പുള്ളത്. ബാക്കിയുള്ളിടത്തൊക്കെ പിന്നെ ആക്സസ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. സ്വന്തം എന്നും കാണുന്ന എന്ന് എന്നും പിന്നെ ഇടപെടുന്ന ആളുകൾക്കിടയിൽ പുള്ളി അങ്ങനെ വെറുക്കപ്പെട്ടവനായി എന്നുള്ളതിനെക്കുറിച്ച് പുള്ളി ഒരു പരിശോധനയൊക്കെ നടത്തി അത് പിന്നെ തിരുത്തിയൊക്കെ വരാനുള്ള സമയം ഇഷ്ടം പോലെ സമയം മുമ്പിൽ കിട്ടിയതാണ്. അതെന്തുകൊണ്ടാണ് ഇപ്പോഴും അതേപോലെ നിൽക്കുന്നതെന്നുള്ളത് എനിക്ക് കാര്യങ്ങൾ മനസ്സിലാവുന്നില്ല. അത് റിയൽ എസ്റ്റേറ്റ് മേഖലയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു. പിന്നെ കച്ചവടക്കാർ ഈ നിലമ്പൂർ പാട്ടുത്സവം എന്ന് പറയുന്ന പരിപാടി നടത്താറുണ്ട്, അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലായിരുന്നു. അപ്പോൾ ഇദ്ദേഹം മുനിസിപ്പൽ ചെയർമാനൊക്കെ ആകുമ്പോഴും നിർബന്ധിതമായിട്ടുള്ള പിരിവ് പിന്നെ ഭീഷണികളൊക്കെ ഉണ്ടായി എന്നുള്ളതാണ് ഈ കച്ചവടക്കാരൊക്കെ ആരോപിക്കുന്നത്. നിലമ്പൂർ പാട്ടുത്സവം എന്ന് പറഞ്ഞാൽ വലിയ പരിപാടിയാണ് അവിടെ. അപ്പം ആ രീതിയിലുള്ള ഒരുപാട് പിന്നെ ആരോപണങ്ങൾ അദ്ദേഹത്തിന് നേരെയുണ്ട്. ഒരുപാട് പേര് വ്യക്തിപരമായി പുള്ളിയായിട്ട് അകന്നിട്ടുണ്ട്.
അങ്ങനെയാണ് കോൺഗ്രസ്സുകാർക്കിടയിൽ തന്നെ.
ഈ അമരമ്പലം പഞ്ചായത്ത് ഈ അമരമ്പലം പഞ്ചായത്തിൽ നേരത്തെ അത് കോൺഗ്രസിന് അത്യാവശ്യം ലീഡ് ഉണ്ടായിരുന്നൊരു സ്ഥലമായിരുന്നു.
ഉം. ഉം.
പക്ഷേ ആര്യാടൻ ഷൗക്കത്ത് മത്സരിച്ചു തുടങ്ങിയതോടുകൂടി നിസ്സാര വോട്ടിന്റെ വ്യത്യാസമാണ് സി എൽ ഡി എഫിന്റെ യു ഡി എഫിന്റെ കാൻഡിഡേറ്റ് തമ്മിൽ ഉണ്ടാവാറ്. ഇതിന് അതായത് രണ്ടായിരത്തി പതിനാറിന് മുമ്പിലുള്ള തെരഞ്ഞെടുപ്പുകളിൽ.
ഉം. ഉം.
പക്ഷേ രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോഴത്തേക്ക് അത് മൂവായിരത്തിന്, അതായത് ആര്യാടൻ ഷൗക്കത്ത് മത്സരിച്ച ആ ഒരു തെരഞ്ഞെടുപ്പ്, രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പ്, അതിലേക്ക് വരുമ്പോഴത്തേക്ക് ഏകദേശം മൂവായിരത്തിന് മുകളിൽ വോട്ടിന്റെ ഒരു ഡിഫറൻസ് ഉണ്ട്.
ഉം. ഉണ്ട്.
എൽ ഡി എഫ് ലീഡ് ചെയ്യുന്നുണ്ട്. അതിന് കാരണം എന്താണ് ഈ അമരമ്പലം പഞ്ചായത്ത്?
അമരമ്പലം പഞ്ചായത്ത് അമരമ്പലം പഞ്ചായത്ത് എന്ന് പറഞ്ഞാൽ നമ്മൾ ജനകീയാസൂത്രണ പദ്ധതിയൊക്കെ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്ന കാലത്ത് തൊട്ടേ പലപ്പോഴും അവിടെ എൽ ഡി എഫിൻ്റെ ഭരണമാണ് പഞ്ചായത്ത് ബ- ഗ്രാമപഞ്ചായത്ത് ഭരണം വരുന്നത്. നിലവിലും എൽ ഡി എഫ് ഭരിക്കുന്ന പഞ്ചായത്താണ് അമരമ്പലം പഞ്ചായത്ത്. അമരമ്പലം പഞ്ചായത്തിനകത്ത് പാ സി പി എമ്മിനകത്ത് ഒരുപാട് പ്രശ്നങ്ങളുണ്ട് അവിടെ. അമരമ്പലത്തും കരുളായിലും ഒക്കെ ഉണ്ട്. അമരമ്പലം പഞ്ചായത്തിനകത്ത് സി പി എമ്മിൻ്റെ പല ലോക്കൽ സെക്രട്ടറിമാരും മുൻ ലോക്കൽ സെക്രട്ടറിമാരും ഇപ്പോൾ പാർട്ടിക്കകത്തില്ല. പലർക്കും എതിരെ നടപടിയെടുക്കുന്നു, പലരും സ- പിന്നെ കോർണർ ചെയ്യപ്പെട്ടു. അങ്ങനെയുള്ള ഒരുപാട് വിഷയങ്ങളുണ്ട്. അതൊരു പിന്നെ സ്വരാജിനെയൊക്കെ വ്യക്തിപരമായി ലിഫ്റ്റ് ചെയ്തോ കൊണ്ടുവന്ന ആളുകളെ പോലും ഏഹ് പിന്നെ ദേവാനന്ദ് എന്നൊക്കെ പറയുന്ന ആളുകളെ ഉൾപ്പെടെയുള്ളവരെ കോർണർ ചെയ്യപ്പെട്ടിട്ടുണ്ട് പാ- പാർട്ടി സംഘടനയ്ക്കകത്ത്. ആ- അങ്ങനെയുള്ള ചില വോട്ടുകൾ ചിലപ്പോൾ സ്വരാജിനെതിരായിട്ട് പോകാൻ സാധ്യതയുണ്ട്. അതേസമയം തന്നെ അമരമ്പലം പഞ്ചായത്ത് രണ്ടായിരത്തി പതിനാറിൽ മാത്രമല്ല രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും രണ്ട് സമയത്തും നല്ല ലീഡ് പിന്നെ അൻവറിന് കൊടുത്തിട്ടുള്ള പഞ്ചായത്താണ്. അപ്പോൾ അവിടെ ഉൾപാർട്ടി പ്രശ്നങ്ങൾ കുറേയുണ്ട്, കോൺഗ്രസിനകത്തുമുണ്ട് ഉൾപാർട്ടി പ്രശ്നങ്ങൾ, ആര്യാടൻ ഷൗക്കത്തിനോട് എതിർപ്പുള്ളവർ. ഇതൊക്കെ എങ്ങനെ റിഫ്ലക്റ്റ് ചെയ്യും എന്നുള്ളത് പിന്നെ കൃത്യമായിട്ട് പറയാൻ വയ്യ.
അവിടെ നമ്മൾ ചുങ്കത്തറ പഞ്ചായത്തിലേക്ക് വന്നു കഴിയുമ്പോഴത്തേക്ക് ചുങ്കത്തറ യു ഡി എഫിന് മേൽക്കൈ ഉണ്ടായിരുന്ന ഒരു മണ്ഡലമാണ് രണ്ടായിരത്തി പതിനൊന്നില്. പക്ഷേ അത് രണ്ടായിരത്തി പതിനാറിലേക്ക് വരുമ്പോഴത്തേക്ക് ചുങ്കത്തറയിൽ ഏകദേശം നാനൂറോളം വോട്ടുകൾക്ക് ലീഡ് ചെയ്തിട്ടുള്ളത് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയാണ്.
പക്ഷേ അവിടെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പിന്നെ ചുങ്കത്തറ പഞ്ചായത്തിൽ കോൺഗ്രസ് ലീഡ് ചെയ്തു, V V Prakash V V Prakash lead ചെയ്തു.
V V V V Prakash lead ചെയ്യുന്നുണ്ട്.
ഈ ഒരു പഞ്ചായത്തിൽ മാത്രമാണ് തിരിച്ച് വി വി പ്രകാശിന് ലീഡ് ചെയ്യാൻ പറ്റിയതും, അങ്ങനെയും കൂടിയുണ്ട്. അങ്ങനെ പിന്നെ അ- അതുകൊണ്ടാണ് ഈ ഭൂരിപക്ഷം കിട്ടിയത്. ബാക്കിയുള്ളിടത്തെല്ലാം നേരത്തെ ഉണ്ടായിരുന്ന മാർജിനിൽ വ്യത്യാസം വന്ന് പല പഞ്ചായത്തിലും vv prakash വന്നപ്പോൾ ഒന്നുകൂടെ നല്ല ശക്തമായ മത്സരമായി. കാരണം പതിനൊന്നായിരത്തി ചില്ലാനം വോട്ടിന് അൻവർ ജയിച്ച രണ്ടായിരത്തി പതിനാറ് ജയിച്ച മണ്ഡലത്തിൽ പിന്നീട് ജയിക്കുന്നത് മൂവായിരത്തിൽ താഴെ വോട്ടുകൾക്കാണ്. ചുങ്കത്തറ പഞ്ചായത്ത് എന്ന് പറയുമ്പോൾ ചുങ്കത്തറ പഞ്ചായത്ത് ഒരു കാലത്ത് കേരളത്തിലെ ഏറ്റവും വലിയ പഞ്ചായത്തായിരുന്നു. പിന്നീട് അത് വിഭജിച്ചിട്ടാണ് ഈ പോത്തുകല്ല് പഞ്ചായത്ത് ഉണ്ടാക്കുന്നത്. ചുങ്കത്തറ പഞ്ചായത്തും ഈ മലയോര കർഷകർ അനുഭവിക്കുന്ന എല്ലാ പ്രയാസങ്ങളും, നാട്ടിൻ പുറത്തുള്ള ആൾക്കാർക്ക് ഒരു സാധനം ഉണ്ടാക്കാൻ വയ്യ. അപ്പോൾ അൻവർ അഡ്രസ്സ് ചെയ്തിട്ടുള്ള വിഷയങ്ങളുണ്ട്. അപ്പോൾ ഇതിനകത്ത് വർഷങ്ങളോളം വർക്കി മരുതനാംകുഴി എന്ന് പറയുന്ന ഒരു മനുഷ്യൻ, ഒരു അടിയുറച്ച മാ ഒരു പിന്നെ എന്താ പറയുന്ന വിശുദ്ധ കമ്മ്യൂണിസ്റ്റ് ജീവിതം നയിച്ച വർക്കി മരുതനാംകുഴി എന്ന് പറയുന്ന കു- കുടിയേറിയതാണ് അവിടെ. അദ്ദേഹം പത്ത് മുപ്പത് വർഷത്തോളം അവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു. അങ്ങനെ ഒരു സി പി എമ്മിൻ്റെ കോട്ടയായിരുന്നു ആ പഞ്ചായത്ത് വർഷങ്ങളോളം. ആര്യാടൻ മുഹമ്മദൊക്കെ ഇവിടെ ജയിച്ചെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലായിരുന്നു. പഞ്ചായത്തിൽ ചുങ്കത്തറ പഞ്ചായത്ത് പറഞ്ഞാൽ കുഞ്ഞാലിയുടെ ആളുകളുണ്ടായിരുന്ന ഒരു മണ്ണാണത്. പക്ഷേ അദ്ദേഹത്തിന് പ്രായമായതിനു ശേഷം പിന്നീട് വേറൊരാളെ പിന്നെ അദ്ദേഹം മരണപ്പെടുകയും ചെയ്തു. അത് ആ രീതിയിലേക്ക് ഒരാളെ അവിടെ വളർത്തിക്കൊണ്ടുവരാൻ പറ്റിയിട്ടില്ല. പിന്നെ ഈ പഞ്ചായത്തിൽ പിന്നെ ഓമന ടീച്ചർ എന്ന് പറയും സി പി എമ്മിൻ്റെ ഒരാളെ കൊണ്ടുവരാൻ പറ്റുന്നത്. സി പി എമ്മിൻ്റെ ഉറച്ച സഖാവ് എന്ന് പറയുന്ന ഓമന ടീച്ചർ അവിടെ പ്രസിഡന്റായി. പിന്നെ ഈ ചുങ്കത്തറ പ- പഞ്ചായത്ത് ഉൾപ്പെടുന്ന ജില്ലാ പഞ്ചായത്ത് ഡിവിഷനും പിന്നെ ലീഡുള്ളത് യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയാണ് അവിടെ, എൻ എ കരീമാണെന്ന് തോന്നുന്നു. ഓക്കെ, ജില്ലാ പഞ്ചായത്ത് മെമ്പർ. അപ്പം പിന്നെ ഈ ചുങ്കത്തറയ്ക്കകത്തും പാർട്ടിക്കകത്ത് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. പാർട്ടിയുടെ മുൻ ഏരിയ സെക്രട്ടറി ആയിട്ടുള്ള എം ആർ ജയേന്ദ്രനെ അവർ ലോക്കൽ കമ്മിറ്റിയിലേക്ക് ഒതുക്കി. പാർട്ടിയുടെ ഈ പിന്നെ ലോക്കൽ കമ്മിറ്റി മെമ്പർമാരായിരുന്ന പലരും ഇന്ന് പാർട്ടിക്കകത്ത് സജീവമല്ല. ഇത് മുൻ D Y F I block secretary Divakaran, അതേപോലെ തന്നെ മുൻ ലോക്കൽ കമ്മിറ്റി അംഗവും പഴയ എസ് എഫ് ഐയുടെ സംസ്ഥാന കമ്മിറ്റി മെമ്പറുമായിരുന്ന മാത്യു കെ ആന്റണി തുടങ്ങിയിട്ടുള്ള Mathew K Antony C P I പോയി. അങ്ങനെയുള്ള ഒരുപാട് പേര് സി പി ഐ പോയിട്ട് പോയിട്ടുണ്ട്. അങ്ങനെയൊക്കെയുണ്ട്. പക്ഷേ അത് ഈ തെരഞ്ഞെടുപ്പിനകത്ത് ഇതൊക്കെ ഇവരുടെയൊക്കെ ഈ വിയോജിപ്പുകളും പ്രശ്നങ്ങളും ആഭ്യന്തര സംഘർഷങ്ങളും എങ്ങനെ റിഫ്ലക്ട് ചെയ്യും എന്നുള്ളത് വലിയ വിഷയമാണ്. മാത്രമല്ല, ചുങ്കത്തറ കോൺഗ്രസ് കമ്മിറ്റിക്കും താല്പര്യമുണ്ടായിരുന്ന അവിടുത്തെ ഒരുവിധം നേതാക്കന്മാർക്കെല്ലാം താല്പര്യമുള്ളത് ജോയിയെ കൊണ്ടാണെന്നുള്ളതായിരുന്നു. അവിടെയും ആര്യാടൻ ഷൗക്കത്തിനോട് ഭയങ്കര ശത്രുതാപരമായ സമീപനമുള്ള ഒരുപാട് നേതാക്കന്മാരുണ്ട്.
അവിടെ നിന്ന് നമ്മൾ എടക്കര പഞ്ചായത്തിലേക്ക് വരുമ്പോഴത്തേക്ക് എടക്കരയിൽ ശരിക്കും പറഞ്ഞാൽ രണ്ടായിരത്തി പതിനൊന്നിൽ ആര്യാടൻ മുഹമ്മദ് മത്സരിക്കുന്ന സമയത്ത് ആയിരത്തി ഒരുന്നൂറോളം വോട്ട് അവിടെ ആര്യാടൻ മുഹമ്മദ് ലീഡ് ചെയ്തതാണ്. അതിനുശേഷം അത് രണ്ടായിരത്തി പതിനാറിലേക്ക് വരുമ്പോഴത്തേക്ക് അവിടെ ആര്യാടൻ ഷൗക്കത്ത് ആയിരത്തി മുന്നൂറിൽ പരം വോട്ടുകൾക്ക് പിന്നിലാണുള്ളത്. എന്താണ് എടക്കരയുടെ ഒരു പശ്ചാത്തലം?
എടക്കരയിൽ അന്ന് രണ്ടായിരത്തി പതിനാറിൽ രാഷ്ട്രീയമായിട്ടുള്ള മത്സരം ആര്യാടൻ ഷൗക്കത്തിനോട് എതിർപ്പുള്ളവർ വോട്ട് മറിച്ചു ചെയ്തു. എല്ലായിടത്തും സംഭവിച്ചതുപോലെ തന്നെ മണ്ഡലത്തിൽ വ്യാപകമായിട്ടുണ്ടായിരുന്ന എതിർപ്പ്. പിന്നെ അൻവർ പിന്നെ അത് ഇലക്ഷൻ സ്ട്രാറ്റജി നന്നായിട്ട് അറിയാവുന്ന ഒരാൾ, അങ്ങനെയാണ് അവിടെ അൻവർ നന്നായിട്ട് ലീഡ് ചെയ്തത്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിൽ അവിടെ ആ പഞ്ചായത്തിൽ താമസിക്കുന്ന, എടക്കരയിൽ താമസിക്കുന്ന, എടക്കര ടൗണിൽ താമസിക്കുന്ന വി വി പ്രകാശ് മത്സരിച്ചപ്പം വി വി പ്രകാശ് നേരിയ വോട്ടുകൾക്കാണെങ്കിലും പിന്നിൽ തന്നെയാണ് അൻവർ തന്നെ ലീഡ് ചെയ്തു.
പന്ത്രണ്ട് വോട്ടുകൾക്ക് പിന്നിലാണ്, പന്ത്രണ്ട് വോട്ടുകൾക്ക് പിന്നിൽ.
അങ്ങനെ സംഭവിച്ചതിൻ്റെ കാരണം ഷൗക്കത്ത് കാലുവാരിയതാണ് എന്നുള്ളത്. അത് മണ്ഡലത്തിൽ വ്യാപകമായി ഷൗക്കത്തിനുള്ള പത്തായിരത്തി അഞ്ഞൂറ് വോട്ട് അപ്പുറത്തേക്ക് മറിച്ചു കൊടുത്തു എന്നുള്ളതാണ് ഈ പ്രകാശിനെ സ്നേഹിക്കുന്ന, പ്രകാശിനോട് അടുപ്പമുള്ള ആളുകൾ ഇപ്പോഴും വിശ്വസിക്കുന്നത്. മാധ്യമങ്ങളുടെ മുമ്പിൽ പ്രകാശിൻ്റെ പ്രകാശേട്ടൻ്റെ ഭാര്യ സ്മിത ചേച്ചി ഞങ്ങൾ എന്നും കോൺഗ്രസിൻ്റെ കൂടെയാണ് എന്നൊക്കെ പറയുമ്പോഴും ഈ പിന്നെ മാത്രമല്ല ഒരു യു ഡി എഫ് ഭരണമൊക്കെ വന്നു കഴിഞ്ഞാൽ മോള് ഇപ്പോൾ എൽ എൽ ബി ചെയ്തുകൊണ്ടിരിക്കുകയാണ്, മോളെയൊക്കെ പറ്റിയ രീതിയിൽ അവർക്ക് കഴിയുന്ന രീതിയിലുള്ള സഹായം വൈകാരികമായി പ്രകാശിനോട് ബന്ധമുള്ളതുകൊണ്ട് തന്നെ യു ഡി എഫ് നേതൃത്വം അതൊക്കെ പരിഗണിക്കുകയും ചെയ്യും. പ്രശ്നം എന്താ വെച്ചാൽ ഇവരുടെ വോട്ട് ഇവർ ആര്യാടൻ ഷൗക്കത്തിന് ചെയ്യാൻ കഴിയില്ല അവർക്ക് മാനസികമായിട്ട് പോളിംഗ് ബൂത്തിൽ പോയി കഴിഞ്ഞാൽ. സിബി ആണെങ്കിലും ഞാനാണെങ്കിലും അങ്ങനെയല്ലേ, നമ്മളുടെ വേണ്ടപ്പെട്ട ഒരാളുടെ മരണത്തിന് കാരണക്കാരനെന്ന് നമ്മൾ വിശ്വസിക്കുന്ന ആളെ, അത് ശരിയോ തെറ്റോ ആവട്ടെ, വിശ്വസിക്കുന്ന ഒരാൾക്ക് നമ്മളെങ്ങനെ വോട്ട് ചെയ്യുക? അത് നമ്മൾ ഈ മരിച്ചുപോയ ആളോട് ഉള്ള നിന്നയല്ലേ മാറുന്നത്. അപ്പം അതൊക്കെ പേഴ്സണലായിട്ടുള്ള സാധനമാണ്. അവർ മാധ്യമങ്ങളുടെ മുമ്പിൽ എങ്ങനെ പറഞ്ഞാൽ അവരുടെ ഒന്നും വോട്ട്, പ്രകാശുമായിട്ട് അടുപ്പമുള്ളവരുടെ വോട്ട് ഹരിയാണ ഷൗക്കത്തിന് കിട്ടില്ല. അത് അൻവറിന് പോകുമോ സ്വരാജിന് പോകുമോ എന്നുള്ളത് നമുക്ക് പ്രവചിക്കാനും പറ്റില്ല. അതാണ് സ്ഥിതി.
ഇവിടെ നിന്ന് നമ്മൾ കരളായി പഞ്ചായത്തിലേക്ക് വരുമ്പോഴത്തേക്ക് കരളായി പഞ്ചായത്ത് രണ്ടായിരത്തി പതിനൊന്ന് വരെ യു ഡി എഫിന്റെ ഒരു കുത്തക മണ്ഡ പഞ്ചായത്തായിരുന്നു എനിക്ക് തോന്നുന്നു. അതിനുശേഷം പിന്നീട് രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും പൂർണ്ണമായിട്ടും എൽ ഡി എഫ് ലീഡ് ചെയ്യുന്ന രാഷ്ട്രീയ സാഹചര്യമാണ് അവിടെ ഉള്ളത്. അപ്പോൾ അവിടുത്തെ ഇപ്പോൾ നിലവിലത്തെ രാഷ്ട്രീയ സാഹചര്യം എന്താണ്?
അല്ല, അവിടുത്തെ നിലവിലെ രാഷ്ട്രീയ സാഹചര്യം എന്ന് പറഞ്ഞാൽ അവിടെയും ഈ പ്രാദേശിക പ്രശ്നങ്ങൾ രണ്ട് പാർട്ടിക്കകത്തും, മുസ്ലിം ലീഗിനകത്ത് മാത്രമേ ഉള്ളൂ പ്രശ്നമില്ലാത്ത, മുസ്ലിം ലീഗിനകത്ത് മാത്രമേ ഉള്ളൂ ഈ പരസ്പരം പാരവപ്പൊന്നും ഇല്ലാത്തവർ. പക്ഷേ കോൺഗ്രസിനകത്തും സി പി എമ്മിനകത്തും വളരെ സങ്കീർണമായിട്ട് പ്രശ്നങ്ങളാണ്. സി പി ഐയും സി പി എമ്മും തമ്മിലും, അതേപോലെ തന്നെ പിന്നെ സി പി എമ്മിന് ആഭ്യന്തര പാർട്ടിക്കകത്തും അതേപോലെ തന്നെ കോൺഗ്രസിനകത്തും ഇൻ പാർട്ടി പൊളിറ്റിക്സിനകത്ത് തമ്മിൽ തമ്മിലുള്ള ഫൈറ്റ് വല്ലാതെ നടക്കുക. കരുളായി ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി പതിനഞ്ചിൽ എൽ ഡി എഫ് പിടിച്ചെടുത്തത്. അസൈനാർ എന്ന് പറയുന്ന ആളായിരുന്നു അവിടെ. പിന്നെ അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ മത്സരിച്ച് വിജയിച്ച അസൈനാരാണ് അവിടെ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നത്. അവിടെ പിന്നെ സി പി ഐക്ക് ഒരു മെമ്പർ ഉണ്ടായിരുന്നു, സി പി ഐയുടെ മണ്ഡല സെക്രട്ടറി ആയിട്ടുള്ള മനോജേട്ടൻ. മനോജേട്ടൻ അവിടെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിരുന്നു. അദ്ദേഹം ഇപ്പം മന്ത്രി ജി ആർ എല്ലിൻ്റെ സ്റ്റാഫിലാണ്. അദ്ദേഹം പിന്നെ സി പി ഐയുടെ ചുമതലകളൊക്കെ ഉണ്ട് എന്നാൽ തന്നെയും. അപ്പോൾ അവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പാർട്ടിക്കകത്തെ പ്രശ്നങ്ങൾ കൊണ്ട് ലോക്കൽ സെക്രട്ടറിമാരെ മൂന്ന് കൊല്ലത്തേക്ക് എടുക്കുന്ന ലോക്കൽ സെക്രട്ടറിയാണ്. ഈ ലോക്കൽ സെക്രട്ടറിമാരെ ഒരു വർഷം പോലും തികയാൻ പറ്റുന്നില്ല, അതിന് മുമ്പ് മാറ്റുക. അത് പൂക്കോ ഈ അമരമ്പലം പഞ്ചായത്തിലുണ്ട്, അമരമ്പലം പഞ്ചായത്തിലും ഈ പ്രശ്നമുണ്ട്, നിലമ്പൂർ മുനിസിപ്പാലിറ്റിക്കകത്ത് പ്രശ്നമുണ്ട്. അപ്പോൾ സി പി എമ്മിനകത്തും ആഭ്യന്തര രാഷ്ട്രീയത്തിൽ കലുഷിതമാണ്, കോൺഗ്രസിനകത്തും അത് തന്നെയാണ് സ്ഥിതി, തമ്മിൽ തമ്മിൽ പാരവപ്പാണ്. അപ്പോൾ അവിടെയും ഈ പറഞ്ഞ പോലെ തന്നെ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എന്തായിരിക്കും സ്ഥിതി? ആര്യാടനോട് വ്യക്തിപരമായ വിയോജിപ്പുള്ളവരുണ്ട്, സ്വരാജിനോട് വ്യക്തിപരമായിട്ട് വിയോജിപ്പുള്ളവർ സി പി എമ്മിനകത്തുണ്ട്, പിന്നെ ബി ജെ പി കേരളയിലെ മണ്ഡലത്തിൽ വ്യാപകമായിട്ടുണ്ട്.
ഈ കരുളായില്
ഇത് സത്യമാണ്. കാരണം പുതിയ തലമുറയിലുള്ളവർക്കില്ല, പാർട്ടി സംവിധാനത്തിനകത്ത് നിൽക്കുന്ന കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ളവർക്ക് ആര്യാടൻ ഷൗക്കത്തിനോട് ഉള്ളിൽ പക. ഇപ്പുറത്ത് സി പി എമ്മിനകത്തുള്ളവർക്ക് പല നേതാക്കന്മാർക്കും സ്വരാജിനോട് എതിർപ്പുണ്ട്. ഇതൊക്കെ ഫാക്റ്റാണ്. ഇത് വോട്ടിൽ എങ്ങനെ റിഫ്ലക്ട് ചെയ്യും? പക്ഷേ ഇവർക്ക് ആർക്കും പരസ്യമായിട്ട് ഇവർക്കെതിരെ ക്യാമ്പയിൻ നടത്താൻ ഇവർ ഇറങ്ങൂല്ല. പക്ഷേ ഇവർ രഹസ്യമായിട്ട് ഇവർക്ക് വേണ്ടപ്പെട്ട ആളുകളെടുത്ത് ഒന്ന് പിന്നെ ചെറുതായിട്ടൊന്ന് ആവേശം കുറയ്ക്കുകയും ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ അത് റിഫ്ലക്ട് ചെയ്യും. ലീഗിൻ്റെ വോട്ട്, ലീഗ് അസംതൃപ്തരായ ലീഗുകാർ പഴയ പകയുടെ പുറത്ത് അൻവർ നിൽക്കുമ്പോൾ അൻവറിന് വോട്ട് ചെയ്താൽ ആര്യാടൻ്റെ സ്ഥിതി മോശമാവും. അവിടെ കടുത്ത മത്സരത്തിലേക്കായിരിക്കും പോവുക കരുളായി പഞ്ചായത്തൊക്കെ. കരുളായി പഞ്ചായത്തിൽ കഴിഞ്ഞ തവണ കിട്ടിയ പോലെയുള്ള ഒരു മെജോറിറ്റിയിലേക്ക് എൽ ഡി എഫ് പോകുമോ എന്നുള്ള കാര്യം സംശയമാണ് അവിടെ കരുളായി പഞ്ചായത്തിൽ. കാരണം പ്രത്യേകിച്ച് മുസ്ലിം വോട്ടർമാരേറെയുള്ള പഞ്ചായത്താണ് കരുളായി, വഴിക്കടവ്, മൂത്തേടം, ഈ മൂന്ന് പഞ്ചായത്തുകൾ.
കരുളായി പഞ്ചായത്ത്. ഈ മൂത്തേടം പഞ്ചായത്തിലേക്ക് വരുമ്പോഴത്തേക്ക് രസകരമായ ഒരു കാര്യമുണ്ട്. രണ്ടായിരത്തി പതിനൊന്നിലും രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലും ഒക്കെ അവിടെ ലീഡ് ചെയ്തിരിക്കുന്നത് കോൺഗ്രസ് തന്നെയാണ്, യു ഡി എഫ് തന്നെയാണ്.
അതെ അതെ അതെ
അത് ഇപ്രാവശ്യം അതിനെന്തെങ്കിലും മാറ്റം വരാൻ സാധ്യതയുണ്ടോ മൂത്തേടത്ത്?
ഇത്തവണ ചിലപ്പം ഞാൻ പിന്നെ കുറച്ച് മാറ്റം വരാൻ സാധ്യതയുണ്ടെന്ന് ഞാൻ കരുതുന്നു. കാരണം ഇത് ഇദ്ദേഹത്തോട് ആര്യാടൻ, പക്ഷേ ആര്യാടനോട് പിന്നെ ഈ എതിർപ്പുകളൊക്കെ മുമ്പ് നിലനിൽക്കുന്ന രണ്ടായിരത്തി പതിനാറിലും ആര്യാടൻ അവിടെ ലീഡ് ചെയ്തിട്ടുണ്ട്.
ഇല്ല, രണ്ടായിരത്തി പതിനാറില് അദ്ദേഹം ലീഡ് ചെയ്തിട്ടില്ല. രണ്ടായിരത്തി പതിനാറ്
അല്ലെന്നേ, രണ്ടായിരത്തി പതിനാറിലെ മൂത്തേടം പഞ്ചായത്തിൽ മാത്രമാണ് മൂത്തേടം പഞ്ചായത്ത് മാത്രമാണ് യു ഡി എഫ് ലീഡ് ചെയ്തത്.
ആ ശരിയാ ശരിയാണ്, മൂത്തേടം പഞ്ചായത്തിൽ ലീഡ് ചെയ്തിട്ടുണ്ട്, കറക്റ്റ്.
പക്ഷേ അത് കഴിഞ്ഞിട്ട് രണ്ടായിരത്തി പതിനഞ്ച് തൊട്ട് രണ്ടായിരത്തി ഇരുപത് വരെ പഞ്ചായത്ത് ഭരിച്ചത് ഇടതുമുന്നണിയാണ്. അത് കോൺഗ്രസും ലീഗും തമ്മിൽ ചെറിയ സ്വാരസ്യങ്ങളുണ്ടായിരുന്നു രണ്ടായിരത്തി പതിനഞ്ചിലെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ. ആ സമയത്താണ് ഞാൻ പറഞ്ഞ ഈ പാർട്ടി ഏരിയ കമ്മിറ്റി അംഗം എ ടി റെജി വൈസ് പ്രസിഡന്റായിട്ടൊക്കെ പിന്നെ അവിടെ ഗ്രാമപഞ്ചായത്തിൽ വരുന്നു.
എനിക്കൊന്ന് ഈ എൽ ഡി എഫിന്റെ കയ്യിൽ നിന്ന് ഭരണം പിടിച്ച് ഈ അടുത്ത കാലത്തൊരു മെമ്പർ യു ഡി എഫിന്റെ പക്ഷത്തേക്ക് വന്നില്ലായിരുന്നോ? പി വി ചുങ്കത്തറ പഞ്ചായത്ത്.
അത് ചുങ്കത്തറ പഞ്ചായത്താണ്. ചുങ്കത്തറ പഞ്ചായത്ത് ചുങ്കത്തറ പഞ്ചായത്ത് ചുങ്കത്തറ പഞ്ചായത്തിനെ കുറിച്ച് പറഞ്ഞപ്പോൾ നമ്മൾ പിന്നെ പറയാൻ വിട്ടുപോയൊരു കാര്യമുണ്ട്. ചുങ്കത്തറ പഞ്ചായത്തിൽ രണ്ടായിരത്തി ഇരുപതിലെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ചുങ്കത്തറ പഞ്ചായത്തിൽ പിന്നെ ഒപ്പത്തിനൊപ്പം എത്തി യു ഡി എഫ് എൽ ഡി എഫും. അങ്ങനെ പിന്നെ യു ഡി എഫിൻ്റെ പ്രസിഡന്റ് വരുന്നു. യു ഡി എഫിൻ്റെ പ്രസിഡന്റ് വന്നു കഴിഞ്ഞപ്പോൾ അൻവർ വ്യക്തിപരമായ ഇടപെടൽ നടത്തിയിട്ട് യു ഡി എഫിൻ്റെ ഒരു മെമ്പറെ വലിച്ചു വലിച്ച് എൽ ഡി എഫിൻ്റെ ഭരണം വരുന്നു. അൻവർ ഇപ്പം മാറിക്കഴിഞ്ഞപ്പോൾ വീണ്ടും അത് താഴ്ത്തിട്ട് യു ഡി എഫിന് ഏൽപ്പിച്ചു കൊടുത്തു. അപ്പോൾ അൻവർ വലിയൊരു ഫാക്ടറാണ്. അൻവറിന് പലരെയും പിന്നെ കയ്യിലെടുക്കാൻ കഴിയുന്നുണ്ട്, അൻവറിന് സ്വന്തമായിട്ട് ഫാൻ ബേസ് ഉണ്ട്, അൻവറിന് അതിന് പറ്റുന്ന പർച്ചേസിങ് കപ്പാസിറ്റി ഉണ്ട് എന്നുള്ളതാണ്. പക്ഷേ ചുങ്കത്തറ പഞ്ചായത്തിൽ അൻവർ ഒരു സ്ഥാനാർത്ഥിയെ കൊണ്ടേ നിർദ്ദേശിച്ച് വ്യക്തിപരമായ താല്പര്യത്തിന് ജോഷി മാഷ് എന്ന് പറയുന്ന ഒരാളെ സി പി എം നിരന്തരമായിട്ട് ജയിക്കുന്ന നല്ലന്തണ്ണി വാർഡിൽ കൊണ്ടേ നിർത്തി. അത് നിർത്തിയതിൻ്റെ പുറത്ത് ജോഷി മാഷക്ക് വോട്ട് കിട്ടിയില്ല, ജോഷി മാഷ് തോറ്റുപോയി. ഈ ഭിന്നത കണ്ടപ്പം ലീഗിനകത്ത് റിബലുണ്ടായിരുന്നു, പക്ഷേ എന്നിട്ട് പോലും അവർ ആ സീറ്റ് പിടിച്ചെടുത്തു. അങ്ങനെയൊക്കെയുള്ള സംവിധാനങ്ങളുണ്ട്. മൂത്തേടത്തേക്ക് തിരിച്ചു വരികയാണെങ്കിൽ മൂത്തേടത്ത് ഇത്തവണയും യു ഡി എഫ് ലീഡ് ചെയ്യും, അതിന് സംശയമൊന്നുമില്ല. മൂത്തേടം പഞ്ചായത്ത് മാത്രമാണ് നമുക്ക് ഉറപ്പിച്ച് പറയാൻ, ഏതെങ്കിലും ഒരു പക്ഷത്ത് അടിയുറപ്പിച്ച് പറയാൻ പറ്റുന്ന ഒരു പഞ്ചായത്ത്. പിന്നെ പറയാൻ പറ്റുന്ന ഒരു സ്ഥലം എന്ന് പറയുന്നത് പിന്നെ നിലമ്പൂർ മുനിസിപ്പാലിറ്റി തന്നെയാണ്. നിലമ്പൂർ മുനിസിപ്പാലിറ്റിക്കകത്ത് ആര്യാടൻ ഷൗക്കത്ത് എന്ത് വന്നാലും ലീഡ് ചെയ്യില്ല. പക്ഷേ ആര്യാടൻ വിരുദ്ധ വോട്ടുകൾ അൻവറിന് പോവോ ഇല്ലേ എന്നുള്ളത് പറയാൻ പറ്റില്ല. അതാണ് സ്ഥിതി. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അൻവറിന് പോയി കഴിഞ്ഞാൽ സ്വരാജും ആര്യാടൻ ഷൗക്കത്തും ഒപ്പത്തിനൊപ്പത്തും അൻവർ നല്ലൊരു വോട്ട് പിടിക്കും.
ഈ പോത്തുകൽ രണ്ടായിരത്തി പതിനൊന്ന് വരെ യു ഡി എഫ് ലീഡ് ചെയ്തുകൊണ്ടിരുന്നൊരു പഞ്ചായത്താണ്.
അതെ അതെ
പക്ഷെ അതിനുശേഷം പിന്നീട് പോത്തുകൽ പഞ്ചായത്തിൽ ലീഡ് ചെയ്തിട്ടുള്ള എൽ ഡി എഫ് ആണ്. ഇപ്പൊ അവിടെ വേറെ പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ വരുന്നുണ്ട്. വി എസ് ജോയിയുടെ പഞ്ചായത്ത് കൂടിയാണ് പോത്തുകൽ പഞ്ചായത്ത്. അപ്പൊ ആ പോത്തുകൽ പഞ്ചായത്തിന്റെ അവസ്ഥ എന്തായിരിക്കും?
വി വി എസ് ജോയിയുടെ പിന്നെ പഞ്ചായത്താണ്, സ്വരാജിൻ്റെ പഞ്ചായത്താണ്. രണ്ടുപേരും ആ പഞ്ചായത്തിലുള്ളവരാണ്, എം സ്വരാജും. ഈ പോത്തുകല്ല് പഞ്ചായത്തിൽ ഈ പറഞ്ഞ പോലെ തന്നെ സി പി എമ്മിനകത്തും കോൺഗ്രസിനകത്തും ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇപ്പോൾ ഒരു ഘട്ടത്തിൽ യു ഡി എഫിനെ അട്ടിമറിക്കുന്നത് അൻവർ വന്നതിന് ശേഷം കരുണാകരൻ പിള്ള എന്ന് പറയുന്ന കോൺഗ്രസിൻ്റെ അവിടുത്തെ പ്രമുഖരായ നേതാവിനെ ഇപ്പുറത്തേക്ക് എൽ ഡി എഫിലേക്ക് കൊണ്ടുവന്നു. അൻവർ അങ്ങനെയുള്ള കുറേ ഗെയിം കളിച്ചിട്ടുണ്ട് അവിടെ, അൻവർ എം എൽ എ ആയതിനു ശേഷം. സി പി എമ്മിന് ശരിക്കും അൻവർ ഒരുപാട് ഫേവർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്, കൊടുത്തു അസറ്റായിരുന്നു, അതിന് സംശയമൊന്നുമില്ല.
ഒരു അസറ്റായിരുന്നു.
കാരണം ഞാൻ പറഞ്ഞല്ലോ, മുമ്പിൽ നിന്ന് നയിക്കാൻ ധൈര്യമുള്ള ഒരാൾ വന്നപ്പോൾ ആളുകൾ ഒപ്പം നിൽക്കാൻ തുടങ്ങി, അങ്ങനെയുണ്ട്. അപ്പോൾ ആ രീതിയിലുള്ള സംവിധാനങ്ങൾ ചെയ്ത് കൊടുത്തിരുന്നു. അവിടെ പഞ്ചായത്ത് അട്ടിമറിച്ചിടുന്നു ഒക്കെ ചെയ്യുന്നു. കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി ഇരുപതിൽ അവിടെ സി പി എം സ്ഥാനത്തേക്ക് വരുന്നു. സി പി എമ്മിൻ്റെ ആളാണ് പഞ്ചായത്ത് പ്രസിഡന്റ്. പക്ഷേ panchayat vice president C P എമ്മിൻ്റെ പഴയ ലോക്കൽ കമ്മിറ്റി മെമ്പറാ. പുള്ളി സി പി എമ്മിൽ നിന്ന് വിഭജിച്ച് സി പി ഐ പോയതാ. അങ്ങനെ സി പി ഐ ഒക്കെ അവിടെ സ്വന്തമായിട്ട് ഇപ്പോൾ പ്ലാറ്റ്ഫോം ഉണ്ടായി. നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിലെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ രണ്ടുപേരും സി പി എം ആയിരുന്നു. അവർ സി പി ഐ പോയതാ. സി പി ഐക്ക് മൂന്ന് സീറ്റുണ്ട്. ഈ പല സ്ഥലത്തും അങ്ങനെയുണ്ട്. കാരണം ഒക്കെ സി പി എമ്മിൽ നിന്ന് പോയിട്ടാണ് സി പി ഐ ഉണ്ടായിട്ടുള്ളത് അവിടെ, അല്ലാതെ സി പി ഐക്ക് സ്വന്തമായിട്ടുള്ളതല്ല. അങ്ങനെ ഈ പോത്തുകല്ല് പഞ്ചായത്തിലുള്ളൊരു പ്രശ്നം, മുൻ ലോക്കൽ സെക്രട്ടറി ആയിരുന്ന അവിടെ ശരിക്കും പാർട്ടിയെ കെട്ടിപ്പടുക്കുന്നതിൽ നിർണായകമായ പങ്കുവഹിച്ചിട്ടുള്ള ഉപ്പട ജോസേട്ടൻ എന്ന് പറയും. ഉപ്പട ജോസേട്ടൻ രാഷ്ട്രീയമേ ഉപേക്ഷിച്ചു. ഉപ്പട ജോസേട്ടൻ സി പി ഐയുടെ സഹയാത്രികരായി മാറി പാർട്ടി രംഗത്ത് നിന്നൊക്കെ വിട്ടു. പുള്ളി പുള്ളിയുടെ കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് കുടുംബം രക്ഷപ്പെട്ടു ഉള്ള കാര്യം പറഞ്ഞ. അതേപോലെ തന്നെ അതിനുശേഷം വന്ന സി ആർ പ്രകാശ് പത്ത് വർഷത്തോളം ലോക്കൽ സെക്രട്ടറി അയാളാണ്. സി ആർ പ്രകാശ് പിന്നീട് കോൺഗ്രസിൽ പോകുന്നു. ഇപ്പൊ കോൺഗ്രസിൽ നിന്ന് പിന്നെയും തിരിച്ച് സി പി എമ്മിൽ വന്നിട്ടുണ്ട്. പിന്നെ കവളപ്പാറ ദുരന്തം, കവളപ്പാറ ദുരന്തം നടന്നത് പോത്തുകല്ല് പഞ്ചായത്തിൽ. ഈ കവളപ്പാറ ദുരന്തം അവിടെ നന്നായിട്ട് എഫക്ട് ചെയ്യും. കവളപ്പാറ വാർഡ് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ തന്നെ കവളപ്പാറ വാർഡിൽ കാലങ്ങളായി സി പി എമ്മിൻ്റെ കുത്തകയായിരുന്ന കവളപ്പാറ ഉൾപ്പെടുന്ന ഭൂദാനം വാർഡിനകത്ത് കഴിഞ്ഞ തവണ സി പി എമ്മിൻ്റെ റിബലാണ് മത്സരിച്ച് വിജയിച്ചത്. അപ്പം നമുക്ക് ഇപ്പോഴത്തെ സ്ഥിതിയിൽ ഒന്നും പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റാതെ ആളുകളുടെ മനസ്സ് വായിക്കാൻ കഴിയുന്നില്ല. ബി ജെ പി സ്ഥാനാർത്ഥി ചിത്രത്തിലില്ല. ഇപ്പം തന്നെ അവിടെ ബി ജെ പിയുടെ നേതാവിനെ വിളിച്ചപ്പോൾ ആറ് അച്ഛന്മാരെ കാണാൻ പോയി. ആറ് അച്ഛന്മാരെ കാണാൻ പോയപ്പോൾ അവിടെ നിന്ന് ഒരു ഉറപ്പ് കിട്ടിയിട്ടില്ല. അവർ ആശങ്കയിലാണ് ആരുടെ കൂടെ നിൽക്കണം എന്നുള്ളത് മൂന്ന് പേരിൽ എന്നുള്ള സ്ഥിതിയാണ്. നമുക്ക് കുറച്ച് ദിവസം കഴിയുമ്പോൾ കൂടുതൽ വിശദമായിട്ടിരിക്കാം.
കൂടുതൽ വിവരങ്ങളായിട്ട് പറയാൻ പറ്റും.